നമസ്കാരം, ഞാൻ മാത്യു. ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ കേരളത്തിലെ റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ സ്വന്തമായി ഒരു വ്യക്തിമുദ്ര പതിപ്പിച്ച ഒരു ചാനലാണ് one four two media. One four two media എന്നത് മാത്യു എന്ന ഒറ്റയാൾ മാത്രമല്ല, ഇതൊരു വലിയ കൂട്ടായ്മയാണ്. ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രവർത്തിക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. നിങ്ങളുടെ സ്ഥലത്ത് നിങ്ങളുടെ അറിവിൽ വിലക്കുറവിൽ ആദായമുള്ള കൃഷിസ്ഥലങ്ങൾ വിൽക്കുവാനുണ്ടെങ്കിൽ ഞങ്ങളെ അറിയിക്കുക. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ. ഒന്ന്, വന്യമൃഗ ശല്യമുണ്ടാകാത്ത പ്രോപ്പർട്ടി ആയിരിക്കണം. വന്യമൃഗശല്യം എന്ന് പറയുമ്പോൾ ആന, പുലി അങ്ങനെയുള്ളതാണ്. പന്നിയുടെ ശല്യം എല്ലാ സ്ഥലത്തും ഉണ്ട്, അത് നമുക്കറിയാവുന്നതാണ്. വിലക്കുറവിൽ എന്നുദ്ദേശിക്കുന്നത് ഇന്ന് വലിയ വില കൊടുത്ത് കൃഷിഭൂമികൾ ഏറ്റെടുത്ത് നടത്താൻ ആൾക്കാരില്ലാത്ത ഒരു അവസ്ഥയുണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. അതുപോലെ ഹോം സ്റ്റേക്കും മറ്റും പറ്റുന്ന കൃഷിഭൂമികൾ ധാരാളം സ്ഥലങ്ങൾ നമ്മുടെ പല സ്ഥലങ്ങളിലുമായുണ്ട്. കേരളത്തിലും കർണാടകത്തിലും തമിഴ്നാട്ടിലും ഒക്കെ നമുക്ക് വന്ന് വീഡിയോ ചെയ്യാൻ, അതുപോലെ നമുക്ക് സ്ഥലമെടുക്കാനുള്ള ആൾക്കാർ കോണ്ടാക്റ്റ് ചെയ്യാറുണ്ട്. അതുകൊണ്ട് താല്പര്യമുള്ള ആൾക്കാർ എൻ്റെ നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. ഞാൻ തിരിച്ച് നിങ്ങളെ ബന്ധപ്പെടുന്നതായിരിക്കും. ഇനി നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. ഇരുപത്തഞ്ച് ഏക്കർ പ്രോപ്പർട്ടി വിൽപ്പനയ്ക്ക് കാസർഗോഡ് ജില്ലയിൽ ബളാൽ പഞ്ചായത്തിൽ മാലോം വില്ലേജിലാണ് നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഇരുപത്തി അഞ്ച് ഏക്കർ പ്രോപ്പർട്ടി വിൽപ്പനയ്ക്കായുള്ളത്. കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും മുപ്പത്തി മൂന്ന് കിലോമീറ്റർ ദൂരം, അതുപോലെ ബളാൽ ടൗണിൽ നിന്നും നാല് കിലോമീറ്റർ ദൂരത്തിൽ ടാറിംഗ് റോഡിനോട് ചേർന്നാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഇനി ഈ പ്രോപ്പർട്ടിയിലെ പ്രധാന വരുമാന മാർഗങ്ങളിലേക്ക് വരാം. റബ്ബർ ഒഴിച്ച് ബാക്കി എല്ലാം വളരെ മനോഹരമായി പ്ലാന്റ് ചെയ്തിട്ടുണ്ട്. തെങ്ങ്, കവുങ്ങ്, ജാതി, കശുമാവ്, അതുപോലെ തേക്ക് വളരെ നല്ല രീതിയിൽ പ്ലാന്റ് ചെയ്തിരിക്കുന്ന തേക്ക് തോട്ടം, തോട്ടമായിട്ട് തന്നെയാണ് തേക്ക് ചെയ്തിരിക്കുന്നത്. മാത്രമല്ല ഈ പ്രോപ്പർട്ടിയുടെ എല്ലാ അതിരുകളിൽ കൂടിയും ഇതിൻ്റെ ഉള്ളിൽ കൂടിയും തേക്ക് കൃഷി ചെയ്തിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെയാണ് പ്ലാന്റ് ചെയ്തിരിക്കുന്നത്.
ചെറിയ ചെരിവുള്ള ഭൂമിയാണ്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. വലിയ കുത്തനെയുള്ള ചെരിവല്ല. കാസർഗോഡ് ജില്ലയിലുള്ള സാധാരണ ചെറിയ ചെരിവുകൾ മാത്രമാണ് ഈ പ്രോപ്പർട്ടിക്കുള്ളത്. പിന്നെ ഇങ്ങനെയുള്ള പ്രോപ്പർട്ടികൾ നമ്മൾ വാങ്ങുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം വഴി, വെള്ളം എന്നിവയാണ്. ഈ റോഡ് പഞ്ചായത്ത് റോഡിൻ്റെ സൈഡിൽ തന്നെ ടാറിങ് റോഡിനോട് ചേർന്നാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ പഞ്ചായത്ത് റോഡ്, ഇതിൻ്റെ പല വശങ്ങളിൽ കൂടിയും പഞ്ചായത്ത് റോഡുണ്ട്. അതുപോലെ തന്നെ നാലോളം കുളങ്ങൾ, ധാരാളം വെള്ളത്തിൻ്റെ സോഴ്സ് പ്രധാനമായിട്ടും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഇപ്പോൾ നല്ല കൊടിയ വേനലാണ്, എങ്കിലും വെള്ളത്തിൻ്റെ സോഴ്സ് നല്ല രീതിയിൽ പല സ്ഥലങ്ങളിലായി നാലോളം കുളങ്ങളും ഈ പ്രോപ്പർട്ടിയിൽ ഉൾപ്പെടുന്നു. ഈ പ്രോപ്പർട്ടിയുടെ ഏറ്റവും താഴ്വശത്തൊരു ചെറിയ അരുവിയുമുണ്ട്. അരുവിയിൽ ഇപ്പം വെള്ളമില്ല. നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഈ പ്രോപ്പർട്ടിയിലെ പ്രധാന വരുമാന മാർഗങ്ങളിലൊന്നായ ജാതി തോട്ടമാണ്. ഈ ഏകദേശം മുന്നൂറ്റി അമ്പതോളം ജാതി മരങ്ങൾ ഈ പ്രോപ്പർട്ടിയിലുണ്ട്. ഭൂരിഭാഗം ജാതിയും കായ്ക്കുവാനായതാണ്. ജാതിക്കായ്ക്കും ജാതി പത്രിക്കും നല്ല വിലയുണ്ട്. അതുപോലെ തന്നെ ഒരു നല്ല ജാതി തോട്ടം കിട്ടണമെങ്കിലും നിങ്ങൾക്കറിയാം നല്ല വില കൊടുക്കേണ്ടതുണ്ട്. നല്ല മനോഹരമായ രീതിയിലാണ് ഈ ജാതി കൃഷി ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് മറ്റ് ഫലവൃക്ഷങ്ങളിലേക്ക് വരാം. എല്ലാ ഫലവൃക്ഷങ്ങളും റബ്ബർ ഒഴിച്ച് വളരെ നല്ല രീതിയിൽ കൃഷി ചെയ്തിട്ടുണ്ട്. മാവ്, നല്ല ഇനം പ്ലാവ്, അതുപോലെ മാങ്കോസ്റ്റിൻ, കാപ്പി, മറ്റ് എല്ലാ ഫലവൃക്ഷങ്ങളും മനോഹരമായ രീതിയിലാണ് കൃഷി ചെയ്തിരിക്കുന്നത്. മൂവായിരത്തിനടുത്ത് ചെറുതും വലുതുമായ കവുങ്ങുകളുണ്ട്. ജാതി തോട്ടത്തിൻ്റെ ഇടയ്ക്കാണ് കവുങ്ങുകൾ സ്ഥിതി ചെയ്യുന്നത്. ചെറുതും വലുതുമായ കവുങ്ങുകളാണ്. പ്രായമായ കവുങ്ങുണ്ട്, ചെറിയ കവുങ്ങിൻ്റെ തോട്ട കായ്ക്കുവാറായി വരുന്ന കവുങ്ങുകളുണ്ട്. പല രീതിയിൽ മൂവായിരത്തിനടുത്ത് കവുങ്ങുകളുണ്ട്. അതുപോലെ വാഴ ഈ സ്ഥലത്ത് ഭൂരിഭാഗവും എല്ലാ ഇനത്തിൽപ്പെട്ട വാഴയും കൃഷി ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടുത്തെ മറ്റൊരു വരുമാന മാർഗമായ തെങ്ങിലേക്ക് വരാം. തൊള്ളായിരത്തിനടുത്ത് തെങ്ങുകളാണ് ഈ പ്രോപ്പർട്ടി കൃഷി ചെയ്തിരിക്കുന്നത്. അത് വലിയ പ്രായമൊന്നുമായിട്ടില്ല. നല്ല കായ്ഫലം നൽകുന്ന തെങ്ങുകളാണ്. നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം.
അതുപോലെ രണ്ട് വീടുകളാണ് ഈ പ്രോപ്പർട്ടിയിലുള്ളത്. ഒന്ന് ഓണർക്ക് താമസിക്കാനും മറ്റൊന്ന് പണിക്കാർക്ക് താമസിക്കാനുമായി. ഓണർ താമസിക്കുന്ന വീട് ടു ബെഡ്റൂമിൻ്റെയാണ്. അറ്റാച്ച്ഡ് ബാത്റൂമൊക്കെയുള്ള മനോഹരമായ നല്ല രീതിയിൽ ടൈൽസൊക്കെ ഇട്ട ടു ബെഡ്റൂം അറ്റാച്ച്ഡായ ഹാളോടുകൂടി മനോഹരമായ ഒരു വീടാണിത്. പണിക്കാർക്ക് താമസിക്കുന്ന വീട് ഓടിട്ട ഒരു വീടുമാണ്. വളരെ മനോഹരമായ ഒരു കുഞ്ഞൻ വീട്. ആ വീടിൻ്റെ മുറ്റത്തിരുന്നാൽ വളരെ മനോഹരമായ ഒരു ആംബിയൻസും വളരെ നല്ല കാഴ്ചകളുമാണ് ഈ ഈ സ്ഥലത്തിരുന്നാൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഏകദേശം ഒരു കുന്നിൻ്റെ മുകൾ ഭാഗമായിട്ട് വരും ഈ പ്രോപ്പർട്ടി. അതുകൊണ്ട് തന്നെ വളരെ നല്ല കാഴ്ചകളാണ് നമുക്കിവിടെ നിന്ന് കാണാൻ സാധിക്കുന്നത്. ചെറിയ വീടാണെങ്കിലും എല്ലാ സൗകര്യങ്ങളും അടങ്ങിയിരിക്കുന്നു. നല്ല ഒരു കിച്ചൺ, അതുപോലെ തന്നെ ഹാള്, അതുപോലെ വർക്ക് ഏരിയ എല്ലാം ഉൾപ്പെട്ട ഒരു കുഞ്ഞ് വീട്. ഹോം സ്റ്റേകൾക്ക് പറ്റിയ വളരെ നല്ല ഒരു പ്രോപ്പർട്ടിയാണിത്. മെയിൻ ടൗണിൽ നിന്നും മുപ്പത്തി അഞ്ച് കിലോമീറ്റർ മാത്രം ദൂരത്തിലാണ് ഈ പ്രോപ്പർട്ടി ഉള്ളത് എന്ന് ഞാൻ പറഞ്ഞുവല്ലോ. ഹോം സ്റ്റേ ഇപ്പോൾ ടൗണുകളിലല്ല, കൂടുതലും ടൂറിസ്റ്റുകളൊക്കെ വളരെ ശാന്തമായ ഏരിയയിൽ താമസിക്കാനാണ് ഇഷ്ടപ്പെടുന്നത്. എന്നാൽ തൊട്ടടുത്ത് തന്നെ എല്ലാ സൗകര്യങ്ങളും, ടൗണിൻ്റെ എല്ലാ സൗകര്യങ്ങളും ഉള്ള ഒരു പ്രോപ്പർട്ടിയുമാണ്. അതുപോലെ തന്നെ എല്ലാവിധ ഫാമുകൾക്കും വളരെ അനുയോജ്യമായ ഒരു പ്രോപ്പർട്ടിയുമാണ്. എല്ലാ ഫാമുകൾക്കും, പ്രത്യേകിച്ച് പോത്ത് ഫാം, പന്നി ഫാം, പശു ഫാം, ആട് ഫാം, ഇവ എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഹോം സ്റ്റേകൾക്കാണ് ഇപ്പോൾ മാർക്കറ്റുള്ളത്. അങ്ങനെയൊക്കെയുള്ള ഒരു പ്രോപ്പർട്ടി വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് എന്തുകൊണ്ടും നല്ല ഒരു യോജിച്ച സ്ഥലമാണ് ഇത്. പ്രിയ സുഹൃത്തുക്കളെ, മനോഹരമായ ഒരു കാഴ്ചകളുടെ ഭൂമി തന്നെയാണിത്. എല്ലാ വരുമാനവും കണ്ണിന് കുളിരേകുന്ന രീതിയിലാണ് ഈ പ്രോപ്പർട്ടിയിൽ കൃഷി ചെയ്തിരിക്കുന്നത്. ആയിരം തേക്ക് മരങ്ങൾ തന്നെ ഭാവിയിൽ ഒരു നല്ല അസറ്റാണ്. അതുപോലെ തന്നെ ജാതി തോട്ടങ്ങൾ, തെങ്ങ്, തെങ്ങൊന്നും വലിയ പ്രായമായ തെങ്ങുകളല്ല. അതുപോലെ തന്നെ എല്ലാം പ്രത്യേകിച്ച് വെള്ളത്തിൻ്റെ സൗകര്യം എടുത്തു പറയേണ്ടതാണ്. ധാരാളം കുളങ്ങൾ, ഒരിക്കലും വറ്റാത്ത ജല സ്രോതസ്സ് തന്നെയാണ്.
ഈ പ്രോപ്പർട്ടിക്ക് ഉടമസ്ഥൻ ചോദിക്കുന്ന വില ഏക്കറിന് പതിമൂന്ന് ലക്ഷം രൂപ മാത്രമാണ്. വിലയിൽ ചെറിയ മാറ്റങ്ങൾ ഉണ്ടാകുന്നതാണ്. ഈ പ്രോപ്പർട്ടിയിൽ വന്യമൃഗ ശല്യമില്ലാത്ത ഒരു പ്രോപ്പർട്ടിയാണ്. വന്യമൃഗ ശല്യം ഇല്ല എന്ന് പറയുമ്പോൾ പന്നിയുടെ പ്രത്യേകം ശ്രദ്ധിക്കണം. പന്നി എല്ലാ സ്ഥലങ്ങളിലും എത്താറുണ്ട്. ഈ പ്രോപ്പർട്ടിയിലും പന്നി എത്തിച്ചേരും. അതില്ല എന്ന് ഞാൻ പറയുന്നില്ല. വന്യമൃഗശല്യം എന്ന് ഉദ്ദേശിക്കുന്നത് പ്രധാനമായും ആന, പുലി, കുരങ്ങ് എന്നിവയാണ്. ഇവയുടെ ഉപദ്രവമുണ്ടെങ്കിൽ നമുക്ക് വലിയ ബുദ്ധിമുട്ടുകളാവും. മുമ്പോട്ടുള്ള ജീവിതം തന്നെ നമ്മുടെ ദുസ്സഹമായി തീരും. അത് ഇവിടെ ഇതുവരെയും ഉണ്ടായിട്ടില്ല എന്ന് ഞാൻ ഉറപ്പു നൽകുന്നു. ഈ മനോഹരമായ ഭൂമി സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവരും കാണാൻ ആഗ്രഹിക്കുന്നവരും മുകളിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ഒരു ലൈക്ക് തരാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുവാനാണ് കമൻറ്റ് ബോക്സ്. ഞാൻ എൻ്റെ കമൻറ്റ് ബോക്സ് ഒരിക്കലും ഓഫാക്കാറില്ല. എന്തു തന്നെയായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും അവിടെ രേഖപ്പെടുത്തണം. വീണ്ടും പുതിയ വീഡിയോയുമായി കാണുന്നതുവരെ നന്ദി, നല്ല നമസ്കാരം. Thank you.